Harikumar sir, നമസ്കാരം.
നമസ്തേ.
നാറ്റോ ചീഫ് മാർക്ക് റുട്ടെ വലിയ രീതിയിലുള്ളൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇന്ത്യക്കെതിരെ. പക്ഷേ ഇന്ത്യ അത് ചവറ് പോലെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇതൊന്നും അനുസരിക്കാനുള്ള ബാധ്യത ഇന്ത്യക്കില്ല എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഓയിൽ അതോടൊപ്പം തന്നെ ഗ്യാസ് പോലുള്ള സെക്ടറിൽ റഷ്യയുമായിട്ട് വ്യവസായം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം ടാരിഫ്, സെക്കൻഡറി സാങ്ഷൻസ് ഏർപ്പെടുത്തുമെന്നാണ് ഈ നാറ്റോ അധ്യക്ഷനൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൽ ഇന്ത്യ എടുക്കാൻ പോകുന്ന നിലപാട്? വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ഗുരുതരമാവാനുള്ള സാഹചര്യമുണ്ടോ? എങ്ങനെയാണ് സാർ ഇതിനെ വിലയിരുത്തുന്നത്?
അമേരിക്കയിൽ ചെന്നപ്പോഴാണ് നാറ്റോയുടെ പുതിയ അധ്യക്ഷനായ മാർക്ക് റിട്ട, ഇദ്ദേഹം പണ്ട് നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം മാർക്ക് റിട്ട ഒരു ഭീഷണി പുറപ്പെടുവിച്ചു. അമേരിക്കൻ കോൺഗ്രസിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ത്യക്ക് നേരെ മാത്രമല്ല, ഇന്ത്യ, ചൈന, റഷ്യ, പിന്നെ ക്ഷമിക്കണം ബ്രസീൽ, ഇങ്ങനെ മൂന്ന് രാജ്യങ്ങൾക്ക് നേരെയാണ് മേൽപ്പടിയാൻ ഭീഷണി മുഴക്കിയത്. ആ ഭീഷണി എന്ന് പറയുന്നത്, നിങ്ങൾ റഷ്യയുമായിട്ട് വ്യാപാര ബന്ധം തുടർന്നാൽ, വ്യാപാര ബന്ധം എന്നത് കൊണ്ട് മുഖ്യമായി ഉദ്ദേ ഉദ്ദേശിക്കുന്നത് റഷ്യയിൽ നിന്ന് പിന്നെ ക്രൂഡ് ഓയിലും അതുപോലെ പിന്നെ നാച്ചുറൽ ഗ്യാസും ഒക്കെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് സെക്കൻഡറി താരിഫ് ഏർപ്പെടുത്തും. അതായത് നൂറ് ശതമാനം നികുതി വീണ്ടും വരും. ഇങ്ങനെ ഒരു ഭീഷണിയാണ് മാർക്ക് റിട്ട മുഴക്കിയത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ചെന്നപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കാൻ ട്രംപിനെ പ്രീതിപ്പെടുത്താനുമായിട്ട് നടത്തിയ ഒരു പ്രഖ്യാപനമായിരിക്കും. എന്തായാലും ഇന്ത്യ ആ നിമിഷം തന്നെ കനത്ത ഒരു തിരിച്ചടി കൊടുത്തു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒന്നും സംസാരിച്ചില്ല, അതിൻ്റെ ആവശ്യമില്ല ഇയാളോട് സംസാരിക്കാൻ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് വളരെ കൃത്യമായി മറുപടി കൊടുത്തു. ഇന്ത്യ മറ്റൊരു രാജ്യത്തിൽ നിന്നും ക്രൂഡ് ഓയിലോ അതുപോലെ തന്നെ പ്രകൃതിവാതകമോ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഇന്ത്യയുടെ താല്പര്യത്തിനാണ് പ്രാഥമിക പരിഗണന കൊടുക്കുന്നത്. പിന്നെ ഇന്ത്യ വളരെ കൃത്യമായിട്ട് ഒരു മുന്നറിയിപ്പും കൊടുത്തു. അതായത് നിങ്ങൾ ഈ ഡ്യൂപ്ലിസിറ്റിയ, ഇരട്ടത്താപ്പ് കാണിക്കരുത്. യൂറോപ്പിലെ പല രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കൃത്യമായി റഷ്യയിൽ നിന്നും പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യാനുള്ള കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. അവരെക്കുറിച്ച് എന്താണൊന്നും മിണ്ടാത്തത്? അപ്പോ ഇന്ത്യ അങ്ങനെ ഒരു ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ഇന്ത്യയുടെ ഊർജ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി ഇന്ത്യ ഏതറ്റം വരെ പോകുമെന്നും വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് വക്താവ് മറുപടി കൊടുത്തു. ഇത് എനിക്ക് തോന്നുന്നത് പാശ്ചാത്യ ലോകം ഇപ്പോൾ റഷ്യയുടെ മേൽ ഒരു സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുകയാണ്.
ആ സമ്മർദ്ദതന്ത്രത്തിന്റെ ഫലമായിട്ടാണ് മാർക്ക് റിട്ട ഇങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ആദ്യം ട്രംപ് അധികാരത്തിൽ ഏറ്റെടുത്തപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട്, ക്ഷമിക്കണം, പുട്ടിനുമായിട്ട് വലിയ സൗഹാർദ്ദത്തിന്റെ രീതിയിൽ സംസാരിക്കുകയും അതുപോലെ തന്നെ പിന്നെ ഉക്രൈനിയൻ പ്രസിഡന്റിനെ ഒരുമാതിരി അപമാനിക്കുകയും അദ്ദേഹത്തെ ചെറുതാക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഒരു നാടകമായിരുന്നു. അത് ട്രംപിൻ്റെ ഒരുപാട് നാടകങ്ങൾ ഇതിനിടയ്ക്ക് അരങ്ങേറി. ട്രംപ് റഷ്യയുമായിട്ട് വലിയ അടുപ്പമാണെന്ന് കാണിച്ചു, യുക്രൈൻ പ്രസിഡന്റിനെ വഴക്ക് പറഞ്ഞു, ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ ആരുമല്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഒരു നാടകമായിരുന്നു. പക്ഷേ പഴയ കെ ജി ബി ചാരനാണ് വ്ളാഡിമിർ പുടിൻ. അങ്ങേര് ഇതിനകത്തിലൊന്നും വീഴത്തില്ല. അദ്ദേഹം ഇതുപോലെ ഒരു നാ ഒരുപാട് നാടകങ്ങൾ കണ്ട ആളാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ, യൂറോപ്പിൽ റഷ്യയുടെ ചാരനായിട്ട് നിരവധി വർഷങ്ങൾ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ടൊന്നും വഴങ്ങിയില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ട്രംപിന് മനസ്സിലായിരിക്കുന്നു, ഇനി പഴയ ആ ഒരു നാടകങ്ങളൊന്നും ഏൽക്കുന്നില്ല, ഇനിയിപ്പം ഒന്ന് ഒരു ഭീഷണി ആയാലോ എന്നുള്ള ഒരു മനോഭാവം. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ കണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ത്യയുടെ പ്രതികരണം, വാക്കുകളിൽ ഇന്ത്യ വലിയ പ്രകോപനമൊന്നും സൃഷ്ടിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ നോക്കൂ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം എന്നുള്ളൊരു സൂചന കൊടുക്കുക മാത്രമാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് ചെയ്തത്. പക്ഷെ അതിനപ്പുറത്തോട്ട് ചില നീക്കങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ ചൈന സന്ദർശിച്ചിരുന്നു. അതിനുശേഷം വിദേശകാര്യ മന്ത്രി ജയശങ്കറും ചൈന സന്ദർശിച്ചു. ഇന്ത്യ ചൈന പിന്നെ ബന്ധങ്ങൾ ഡ്രാഗൺ എലഫന്റ് ഡാൻസ് എന്നുള്ള ഒരു പരമ്പരാഗത ശൈലി ഉപയോഗിച്ച് മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രിയും പ്രഖ്യാപിച്ചു. അപ്പോൾ ഇന്ത്യ അമേരിക്കയുടെ ഈ ഒരു ഡിപ്ലോമാറ്റിക് മൂവിനെ, അതായത് ഒരു നയതന്ത്രപരമായ ഒരു നീക്കം നടത്തി ഇന്ത്യയെ സമ്മർദ്ദത്തിൽ കൊണ്ടുവരാനാണ് അമേരിക്ക ശ്രമിച്ചത്. അതിനെതിരെ മറ്റൊരു നയതന്ത്ര നീക്കം ഇന്ത്യ നടത്തുകയും അങ്ങനെ ഇന്ത്യ ചൈന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നു, ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവ വികാസമുണ്ടായി. അതായത് റഷ്യ ഇപ്പോൾ മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരു പ ഒൻപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ India China Russia trilateral dialogue എന്ന് പറയുന്ന ഒരു ചർച്ചകൾ നടക്കുമായിരുന്നു. അതായത് ഈ ത്രിക ത്രികക്ഷി ചർച്ചകൾ. ഈ ചർച്ചകൾ മാത്രമല്ല, ഈ ചർ ഈ ചർച്ചകൾ തുടങ്ങിയതിന് ശേഷം പിന്നീട് വർക്കിംഗ് ഗ്രൂപ്പുകൾ വന്നു. അതായത് ചർച്ചകളുടെ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ആ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗ്രൂപ്പുകൾ നിലവിൽ വരികയും അവ പല കാര്യങ്ങളിലും വ്യക്തമായിട്ട് കാര്യങ്ങൾ പിന്നെ ഇംപ്ലിമെന്റേഷൻ പാർട്ടിൽ കൃത്യമായി ഇടപെടുകയും ചെയ്തു. ഇത് പക്ഷേ നമ്മുടെ ഡോക്ലാം ഒരു യുദ്ധമല്ല, യുദ്ധമെന്ന് ഞാൻ പറയുന്നില്ല, ഡോക്ലാം ക്രൈസിസ് പ്രതിസന്ധിയെ തുടർന്ന് അല പിന്നെ ഇതൊരു ഇത് നിർത്തിവെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു. ഇത് പിന്നീട് തുടരുന്നില്ലായിരുന്നു. അങ്ങനെ അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇന്ത്യ ചൈന റഷ്യ ത്രികക്ഷി ചർച്ചകൾ മുടങ്ങിക്കിടക്കുകയാണ്. ആ മുടങ്ങിക്കിടക്കുന്ന ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കണമെന്ന് റഷ്യയുടെ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇതിനെ ചൈനീസ് വിദേശകാര്യമന്ത്രി സ്വാഗതം ചെയ്തു. എനിക്ക് തോന്നുന്നു ഇന്ത്യയും ഈ വിഷയത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടെടുക്കാനാണ് സാധ്യത. അതായത് അമേരിക്ക ഇപ്പോൾ പ്രയോഗിക്കുന്ന നയതന്ത്ര സമ്മർദ്ദങ്ങളെ ഇന്ത്യയും റഷ്യയോട് കൂടി ചേർന്ന് ചൈനയുമായിട്ട് ചില ചർച്ചകളിൽ ഏർപ്പെട്ട് ഇന്ത്യ അതിനെ ചെറുക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പുട്ടിന് നേരിട്ട് ഇന്ത്യയെ വിരട്ടുന്നതിനൊരു പരിമിതിയുണ്ട്. അല്ല, ക്ഷമിക്കണം, ട്രംപിന്. അത് കാരണമാണ് നാറ്റോ ചീഫായിട്ടുള്ള മാർക്ക് റട്ടിനെ റിട്ടിനെ ഈ ഒരു പിന്നെ മോശം പണി ഏൽപ്പിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. ഇതെല്ലാം തന്നെ അമേരിക്കയിൽ നടത്തിയ ചർച്ചകളുടെ ഒടുവിൽ വന്നതാണ്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതി പാർട്ട്ണർ എന്ന് പറയുന്നത് അത് ഓയിലിൻ്റെ, ക്രൂഡ് ഓയിലിൻ്റെ കാര്യത്തിൽ റഷ്യ. നമുക്ക് ഈ ഒരു ഒരു റഷ്യൻ ഇറക്കുമതി കാരണം ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിൽ ലഭിക്കുകയും അത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന് ഉണ്ടാ ഉണ്ടാകുമായിരുന്ന വിലവർധന പിടിച്ചു നിർത്തിയത് ഈ India Russia China Russia oil ഡീലുകളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു ഗുണം ലോകത്തിന് മുഴുവൻ ലഭിച്ചു എന്നുള്ളതാണ് ഒരു ശരിയായ വസ്തുത. കാരണം മാർക്കറ്റിൽ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ, റഷ്യയിൽ നിന്ന് ചൈന എണ്ണ വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ലോകത്തിൽ ഏറ്റവും അധികം ഇറക്കു എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ എണ്ണയ്ക്കായി ബുദ്ധിമുട്ടുകയും ഇവർ രണ്ടുപേരും ഗൾഫിനെയും അതുപോലെ തെക്കേ വെനിസ്വേല പോലുള്ള രാജ്യങ്ങൾ, പിന്നെ യു എസ് എ, ഇവരെയൊക്കെ ആശ്രയിക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ട് എണ്ണ വില കുതിച്ചുയർന്നു. അതായത് ലോകത്തിലെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കാതിരുന്നത് റഷ്യയിൽ നിന്നും എണ്ണ ഇന്ത്യയും ചൈനയും വാങ്ങിച്ചത് കൊണ്ടാണെന്ന് വളരെ സു വ്യക്തമായിട്ടുള്ള ഒരു സത്യമാണ്. അപ്പോൾ ഇന്ത്യ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് നൂറ് ശതമാനവും ശരിയാണ്. പിന്നെ കാലാകാലങ്ങളിലായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
യൂറോപ്പ് യൂറോപ്പിന്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് റഷ്യയാണ്. ഇവിടെ റഷ്യയിൽ നിന്നും ജർമ്മനി വരെ പിന്നെ പൈപ്പ് ലൈൻ വരെ ഉണ്ട്, നാച്ചുറൽ പ്രകൃതിവാതക പൈപ്പ് ലൈൻ ഉണ്ട്, ക്രൂഡ് ഓയിൽ പൈപ്പ് ലൈൻ വഴി പോകുന്നുണ്ട്. ഇതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വിന്ററിൽ യൂറോപ്പിന് ഈ അതിശൈത്യത്തിൽപ്പെട്ട് യൂറോപ്പിൽ പലരും മരിക്കാതിരിക്കുന്നത്. യൂറോപ്പിലെ വീടുകളിൽ തീ പുകയുന്നത് റഷ്യയുടെ എണ്ണയും റഷ്യയുടെ പ്രകൃതിവാതകവും അവിടെ ചെല്ലുന്നതുകൊണ്ടാണ്. അവർക്ക് വാങ്ങിക്കാമെങ്കിൽ പിന്നെന്താ ഇന്ത്യക്ക് വാങ്ങിച്ചാൽ? എല്ലാ പക്ഷിക്കും ചിലയ്ക്കാം, പക്ഷേ ചിലയൻ പക്ഷിക്ക് ചിലക്കാൻ പാടില്ല എന്നുള്ള ഒരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്. അതുപോലാണിത്. ഇവിടെ പിന്നെ ലോകത്തിൽ ആര് യൂറോപ്പിലെ ഏത് രാജ്യവും വാങ്ങിക്കുന്നതിന് പ്രശ്നമില്ല. നാറ്റോയുടെ അംഗരാജ്യങ്ങളും സഖ്യരാജ്യങ്ങളും എല്ലാം തന്നെ റഷ്യയിൽ നിന്നും എണ്ണയും പ്രകൃതിവാതകവും ഒക്കെ അവരുടെ ആവശ്യത്തിന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ വാങ്ങിക്കാൻ പാടില്ല. ഇന്ത്യ വാങ്ങിച്ചാൽ എന്താ, ഈ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് ഇവരൊക്കെ തരുമോ? ഇന്ത്യക്ക് അങ്ങനെയാണെങ്കിൽ റഷ്യ തരുന്ന വിലയ്ക്ക് ഇന്ത്യക്ക് എണ്ണ തരാൻ അമേരിക്ക തയ്യാറാവട്ടെ, അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായ ഗൾഫ് രാജ്യങ്ങളെ കൊണ്ട് അമേരിക്ക അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടട്ടെ. അറുപതും അറുപത്തഞ്ചും ഡോളർ ഒരു ബാരലിന്റെ നിരക്കിലാണ് പലപ്പോഴും ഇന്ത്യക്ക് എണ്ണ കിട്ടുന്നത്. അപ്പൊ ഈ രീതിയിൽ എണ്ണ തരാനായിട്ട്, ക്രൂഡ് ഓയിൽ തരാനായിട്ട് റഷ്യ അമേരിക്കയ്ക്കോ ഗൾഫിനോ കഴിയുമെങ്കിൽ ഇന്ത്യ, എനിക്ക് തോന്നുന്നു, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്നത് നിർത്താം എന്നുള്ള സമീപനമാണ്. പക്ഷേ കക്ഷത്തിലിരിക്കുന്നത് പോകുകയരുത്, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും വേണമെന്നുള്ള അമേരിക്കയുടെ ഒരു നിലപാട്, നാറ്റോയുടെ നിലപാട് ഇന്ത്യ അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. മറ്റൊരു സവിശേഷമായ കാര്യം, നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയുടെ ഭീമാകാരമായ മാർക്കറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നാറ്റോയ്ക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ചൈനയുടെ മാർക്കറ്റ് വേണ്ട എന്ന് നാറ്റോയ്ക്ക് പിന്നെ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെയാണ് നാറ്റോയുടെ ആഗ്രഹമെങ്കിൽ ചൈനയ്ക്ക് നേരെ ഉപരോധം കൊണ്ടുവരാം. അതുപോലെ തന്നെ വലിയ മാർക്കറ്റാണ് റഷ്യ, പിന്നെ ബ്രസീലിൻ്റേത്. നമ്മ ഇപ്പം നമ്മുടെ സമയപരിമിതി മൂലം കൂടുതൽ കാര്യങ്ങളിലേക്ക് എനിക്ക് കടക്കാൻ കഴിയുന്നില്ല. ബ്രിക്സ് എന്ന ഒരു കൂട്ടായ്മ ഉയർന്നു വരുന്നതും അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും വലിയ ഒരു ഉൾഭയം ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ബ്രിക്സിന്റെ ഒരു കറൻസി വന്നാൽ അപ്പോൾ തീരാനുള്ളതേ ഉള്ളൂ അമേരിക്കയുടെ ഈ പിടിവാശിയും അമേരിക്കയുടെ ഈ ജാട ജാടകളും എല്ലാം. കാരണം ലോകത്തിന്റെ ലോക ലോക സമ്പദ്ഘടനയുടെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം, ക്ഷമിക്കണം, മുപ്പത്തിയഞ്ച് ശതമാനത്തോളം നിയന്ത്രിക്കുന്ന രാജ്യങ്ങളാണ് ബ്രിക്സ്. ഈ സമ്പദ്ഘടന വേണ്ടെന്നാണ് അമേരിക്കയുടെ തീരുമാനം. ഈ സമ്പദ്ഘടനയിൽ കച്ചവടം വേണ്ടെന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അമേരിക്കയ്ക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും എനിക്ക് തോന്നുന്നില്ല നാറ്റോയുടെയോ അമേരിക്കയുടെയോ ഭീഷണികൾക്ക് മുമ്പിൽ ഇന്ത്യ വഴങ്ങില്ല, അതുപോലെ തന്നെ ചൈനയോ പിന്നെ ബ്രസീലോ വഴങ്ങില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഭീഷണി മടക്കി കൂട്ടി പോക്കറ്റിലെടുത്ത് വെച്ചുകൊണ്ട് മാർക്ക് റിട്ട തിരിച്ചങ്ങ് നാറ്റോ ഹെഡ് ക്വാർട്ടേഴ്സ് ബ്രസൽസിലോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഈ ഒരു ഇപ്പോഴത്തെ സംഭവ വികാസം.